നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടുമുറ്റത്താണ്. അവിടെ കുറച്ച് പച്ചക്കറി കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി തോട്ടത്തിൽ വന്നപ്പോൾ നമ്മൾ വാഴ കുലച്ചിട്ടുണ്ട്. ആ വാഴ കുലച്ച് കാണാൻ വേണ്ടി വന്നതാണ്. ഇതാണ് നമ്മൾ ആ വാഴ കുലച്ച്. ഇത് നമ്മളിവിടെ റംബൂട്ടാൻ്റെ തൈ കുഴിച്ചിട്ടുണ്ട്. റംബൂട്ടാൻ്റെ കൈ നോക്കാം. അതുപോലെ തന്നെ നമ്മളിവിടെ ലിച്ചി കുഴിച്ചിട്ടുണ്ട്. ലിച്ചിയുടെ കൈ നോക്കുക. ഇതാണ് നമ്മൾ കുഴിച്ചിട്ട റംബൂട്ടാൻ്റെ തൈ. അത്യാവശ്യം വലുതായി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലിച്ചി കുഴിച്ചിട്ടുണ്ട്. ലിച്ചിയുടെ തൈ ഇവിടെ എവിടെ കുഴിച്ചിട്ടുണ്ട് നോക്കട്ടെ. ഇതാണ് നമ്മൾ കുഴിച്ചിട്ട ലിച്ചി. ഇവിടെ കാടൊക്കെ ആയ കാരണം അധികം കാണാനില്ല. ഇതാണ് നമ്മൾ ലിച്ചി. ഇത് നല്ല ലിച്ചി എല്ലാവർക്കും അറിയാലോ, നല്ലൊരു പഴമാണ്, കഴിക്കാൻ പറ്റിയ പഴം. അതിൻ്റെ തൈയാണ് നമ്മൾ കുഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വാഴ ഇവിടെ കുലച്ചിട്ടുണ്ട്. നമ്മൾ വാഴ കുലച്ചതാണിത്, പഴുക്കാനായില്ല. ഇതാണ് ഞാൻ വളർത്തുന്നതിൻ്റെ മുയൽ. ഇത് ഇതാ പോകുന്നു. ഇനി നമുക്കിവിടെ നമ്മൾ കുറച്ച് മുന്നേ മത്ത കുഴിച്ചിട്ടുണ്ടായിരുന്നു. മത്തമ്മ കായ ഉണ്ടായോ നോക്കാം. കുറേ കാലമായി മത്ത നോക്കിയിട്ട്. മത്ത പറഞ്ഞ ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളൊരു മത്ത, നല്ല അടിപൊളി മത്തയാണ്. ആരാണ് ഓരോ നമ്മളെ രണ്ട് മത്തകളെ കിട്ടിയിട്ടുണ്ട്. ഇനി ഉണ്ടാ നോക്കണം. കാരണം നമ്മളെ വഴുതനയുമ്പോൾ ചെറിയൊരു വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അത് അധികം മൂത്തില്ല. എന്താണ് പിന്നെ അതുപോലെ തന്നെ പച്ചമുളകുണ്ട്, പച്ചമുളകൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു തുളസിയുടെ ചെടിയുണ്ട്. ഇനി ഇവിടെ മത്തൻ ഉണ്ടാ നോക്കട്ടെ. ആ ഒരു മത്തൻ കൂടി ഉണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി മത്തനെ വളം ഇട്ട് കൊടുക്കാതെ ഉണ്ടായതാണ്. നിങ്ങളെ വീട്ടിലും നിങ്ങൾ പച്ചക്കറിയൊക്കെ നട്ട് വളർത്തുക. അപ്പോൾ ഇതുപോലത്തെ പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതാണ് നമ്മൾ പൊട്ടിച്ച മത്ത. അപ്പോൾ നമ്മളിത് മുറിക്കാൻ പോവാണ്. അയവ നല്ല നന്നായി മൂത്തുണ്ട്. നല്ല അടിപൊളി കളറാണ്. നല്ല മൂത്ത മത്തയാണ്. ഓക്കെ.